അങ്ങനെ വിമാനം കാണാനായിട്ട് ഞാനും വന്നു. അങ്ങ് ദൂരെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഇതാ അങ്ങ് ആ മലയുടെ മുകളിൽ ഒരു വിമാനം ഇരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇതിപ്പം ഞാൻ വന്നത് തടിയമ്പാടുന്ന് തിരിഞ്ഞ് വിമലഗിരിക്കുള്ള റൂട്ട് വന്നു. വിമലഗിരി എന്ന് പറയുമ്പോഴത്തേക്ക് ചാപ്പാ സിറ്റി എന്ന് പറയും. അവിടെ നിന്ന് വലത്തേക്ക് കയറി ഉള്ളൊരു വഴിയാണ്. കുറേ ദൂരം ടാറിട്ട വഴിയുണ്ട്. അത് കഴിഞ്ഞ് കാറൊക്കെ കഷ്ടി കയറി വരും. ബൈക്ക് കയറി ഈസിയായിട്ട് പോന്നോളും. ഓട്ടോറിക്ഷയൊക്കെ കയറി വരുന്ന ഒരു വഴിയാണ്. ഇടയ്ക്ക് പാറകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വിമാനമാണ് ഇതാ കാണുന്നത്. അപ്പോൾ ഇതിലേ വരുമ്പോഴത്തേക്ക് അവിടെ ചെന്നിട്ടില്ല. അതിന് മുമ്പായിട്ട് ഈ ദൂരക്കാഴ്ചയിൽ ആ വിമാനത്തിൻ്റെ ഒറിജിനൽ ഷേപ്പ്, ആ വിമാനം ഒറിജിനലായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിന് മുമ്പായിട്ട് നമ്മൾ എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ തന്നെ ഒരു ക്രൂശിൻ്റെ രൂപവും തിരുകത്തീരും അതിൻ്റെ ആയിട്ടുള്ള ഒരു പ്രാർത്ഥനയൊക്കെ നടത്തുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അവിടെ നമുക്ക് അവിടെ വരാൻ പറ്റും. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ളൊരു വഴിയാണ് ഇത്. ഈ വഴിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം ഈ പാറപ്പുറത്ത് കൂടെ പോകുന്ന വഴിയാണെന്നുള്ളതാണ്. ഈ പാറയാണ് മെയിൻ. ഈ പാറ മുകളിൽ കൂടെയൊക്കെ പോകും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദൂരെ പ്രദേശങ്ങളൊക്കെ കാണാം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കരിമ്പിന്, ഇടുക്കി, അങ്ങനെ ചേലച്ചൂട്, അങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാം. അതുകൂടാണ്ട് ഇപ്പുറത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാഴത്തോപ്പ് കത്തീഡ്രൽ കാണാൻ പറ്റും. ആ ദൂരെ കാണുന്നതാണ് വാഴത്തോപ്പ് കത്തീഡ്രൽ പള്ളി. അങ്ങനെയുള്ള വിദൂര സ്ഥലങ്ങളൊക്കെ നമുക്കിത് കാണാൻ പറ്റും. ഇതൊരു കുന്നിന് മുകൾ വശമെന്ന് വേണമെങ്കിൽ പറയാം. ഉയർന്നൊരു കുന്നിന് മുകൾ വശമാണ്. ഏകദേശം ഒരു ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ തുടർന്ന് നമുക്ക് ഈ വഴിയിൽ നിന്ന് അങ്ങോട്ടേക്ക് പ്ലെയിനെ കയറാനായിട്ട് പോകാം. നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് നമ്മുടെ തടിയമ്പാടുള്ള ഒരു പ്ലെയിനാണത്. ആ പ്ലെയിനിൽ കയറാനായിട്ട് ഈ വഴി കൂടെ നമ്മൾ മുന്നോട്ടൊന്ന് പോകാം. എന്താ പ്ലെയിൻ അങ്ങ് ദൂരെ കാണാം നമുക്ക്. ഇതിലേങ്ങ് പോകാം.
ഇവിടെ വരുന്ന ആൾക്കാർക്ക് സംബന്ധിച്ച് എല്ലാവർക്കും ഒരു അഭിപ്രായം, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
ആ കാരണം ഈ മലയുടെ മുകളിൽ ഇതുപോലെ ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ച് എന്നാ ഒരു തലയുള്ളൊരു മനുഷ്യൻ എന്നാണ് എല്ലാവരും പറയുന്നത്.
ആ ആ
പിന്നെ പുള്ളി ഒരു ഈ magic ഷോയും അങ്ങനെയുള്ള ഒരാളും കൂടിയാണ് ഇതിനകത്ത്. ഈ അപ്പച്ചൻ അപ്പച്ചൻ എന്ന് പറഞ്ഞാൽ ഇവിടെ അറിയപ്പെടുന്ന മേലിടുക്കി എന്ന് പറഞ്ഞാൽ പുള്ളി അറിയപ്പെടുകയുള്ളൂ. ഇവിടെ അറിയപ്പെടുന്ന അപ്പച്ചൻ എന്നാണ്. പുള്ളിയുടെ ഒറിജിനൽ പേര് ജോസ് ദേവസ്യായിരുന്നു. അങ്ങനെ
അപ്പോൾ ഇത് എത്ര വർഷമായി ഇത് ഇവിടെ ഇത് പണിയൊക്കെ തുടങ്ങിയിട്ടിത്?
രണ്ടായിരം ആ കൊറോണ സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെങ്ങാണ്ടല്ലേ നമ്മുടെ കൊറോണ വന്നത്.
ആ രണ്ടായിരത്തി
പുള്ളി ഇവിടെ വന്ന് പണി തുടങ്ങി.
ഉം ഉം.
ആദ്യം മുകളിലൊരു ചെറിയ ഷെഡ് പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അത് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം. അത് കഴിഞ്ഞാണ് പിന്നെ ഇത് ഇതിൻ്റെ ഫുൾ ഇതായിട്ടില്ല.
ഓ ശരി.
ഫുള്ളെന്ന് പറഞ്ഞാൽ ഒരു വശം മാത്രം, അപ്പോൾ അത് അത്യാവശ്യം ഫോട്ടോ എടുക്കാം ഉള്ളത്.
ആയി. ഉം. ഉം.
അതിന് തൊട്ട് അപ്പുറത്ത് തന്നെ എൻ്റെ താമസം.
ആ താമസിക്കുന്നത്. ചേട്ടൻ്റെ പേരെന്നാ പറയും?
ആ എൻ്റെ പേര് തോമസ്.
തോമസ് എന്ന് പറയും. പയലക്കമാണ്.
അതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം അവിടെ വന്നാൽ കാണാം.
കാണാൻ പറ്റുമല്ലേ? ആ ഓ ശരി.
ഞാൻ തൊട്ട് തന്നെ.
ഓ ശരി. അപ്പം എങ്ങനെയാണല്ലോ ഒത്തിരി ആൾക്കാർ ഇത് കാണാൻ
ആ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു ഇന്ന ജനം, ഒരു ചെറിയ ആൾക്കാരെന്ന് പറയണ്ട.
ആ
ശനി ഞായറോടെ ഒരു നല്ലൊരു പെരുന്നാളിൻ്റെ ആൾക്കാർ വരെ വരെ വരുന്നുമുണ്ട്.
വരുന്നുണ്ട്.
ശനി ഞായറാണ് കൂടുതലും.
ഓ ശരി.
ഇനി ആൾക്കാർ ആദ്യ ഇപ്പം കഴിഞ്ഞ ഞായറാഴ്ചയാണെങ്കിലും ശനിയാഴ്ച ആണെങ്കിലും ഞായർ അത് ഇവിടുത്തെ ഇവിടെയുള്ള ആൾക്കാരല്ല, പുറത്തുനിന്നുള്ള ഈരാറ്റുപേട്ട അങ്ങനെ എറണാകുളം അങ്ങനെയുള്ള സൈഡിൽ നിന്നാണ് കൂടുതലും ആൾക്കാർ. മലബാറിൽ നിന്ന് വരെ ഇവിടെ ആൾക്കാർ വന്നു, കണ്ണൂർ ഭാഗത്തു നിന്ന് വരും വന്നു.
വരും. വ- വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുവാണ്. ആ നമ്മുടെ ഈ വഴി മാത്രം ഒരു ഇച്ചിരി ദുർഘടമാന്നേ ഉള്ളൂ.
ആൾക്കാർ വരുന്നുണ്ട്. ആ വഴി വഴി എന്ന് പറഞ്ഞത് പഞ്ചായത്തിൻ്റെ ഇത് റോഡാണ്.
ഉം. ഉം. അതിനപ്പുറത്തെ വശത്തേക്കൊക്കെ ആൾക്കാർ താമസമൊക്കെ ഉണ്ടോ?
ആ മുകളിലേക്കുണ്ട്, മുകളിലേക്കും വീട് വീടും താമസമുള്ള.
ഉണ്ട്. ആ അതുകൊണ്ടാണല്ലോ ഈ വഴി വന്നതല്ലേ? അത് ശരി. എങ്ങനെയാണല്ലോ ഇതൊരു അതിശയമുള്ളൊരു സംഭവമാണ്. കാരണം ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ തന്നെ ഒരു മു- കുന്നിന് മുകളിലൊരു വിമാനം അല്ലേ, ദൂരെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ആ വന്ന് കിടക്കുന്നതായിട്ട് അല്ലേ, അവിടെ വന്ന് കിടക്കുന്നതായിട്ട്.
അതെ അതെ, ദൂരം നോക്കും. അത്
അപ്പം അതിൻ്റെ അടുത്തേക്ക് പോയി ഒന്ന് നോക്കാം, അപ്പോഴാണ് അതിൻ്റെ ഒറിജിനാലിറ്റി നമുക്ക് മനസ്സിലാകുന്നത്.
എന്നാ
അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോവാം.
എന്നാ ചാനൽ പിടിച്ചോ, ഞാൻ അവിടെ കണ്ടേക്കാം,
ആ ശ- ശരി, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
ഞാൻ അവിടെ കണ്ടേക്കാം. ആളുണ്ട്, കയറി പിടിച്ചോ.
അപ്പോൾ നമ്മൾ വിമൽ ഇടുക്കി എന്ന് പറയുന്ന ആളുടെ വിമാനത്തിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ വിമാനത്തിൻ്റെ ഭാഗങ്ങളും മറ്റുമൊക്കെയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആ വിമാനത്തിൻ്റെ ഒരു എംബ്ലം കണ്ടോ, ഇതാണ് അതിൻ്റെ എംബ്ലം കണ്ടോ, വിമൽ ഇടുക്കി എന്നുള്ളതാണ്. നല്ലൊരു എഴുത്തുകാരനും പടംവരക്കാരനുമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ഒരു സിമ്പൽ അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് പോവുകയാണ്. വിമാനത്തെ കയറുന്നതിന് മുമ്പ് വിമാനം കാണുന്നതിന് വേണ്ടിയിട്ട് അങ്ങ് പോവുകയാണ്. എൻ്റെ എഞ്ചിൻ്റെ ഭാഗങ്ങളും മറ്റുമൊക്കെയാണ് ഇത് കാണുന്നത്. എഞ്ചിനകത്തേക്കൊന്ന് കയറി നോക്കി. ഇനി രണ്ടാമത്തെ കുഞ്ഞ് എഞ്ചിൻ്റെ ഒരു ഭാഗമൊക്കെ ആയിട്ടുള്ളത് അതും ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ചെന്ന് ചിറകിൻ്റെ അടിവഴി ഞാൻ കുനിഞ്ഞു പോവുക കേട്ടോ. ഇവിടെ ചെന്ന് ഇതുണ്ടോ ആൾക്കാർ, യാത്രക്കാരൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളാണ് നമ്മൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വിമലഗിരിയിൽ വന്ന് വിമാനത്തിൻ്റെ അടുത്ത് വന്ന് വിമാനത്തെ നമ്മൾ തൊട്ട് നോക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതൊരു മലയുടെ മുകളിലാണ് ഈ വിമാനം വന്നിരിക്കുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഇച്ചിരി വേനലും ചൂടുമൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പച്ച കളർ ഇച്ചിരി കുറവല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി പച്ച കളറായിട്ട് ഉള്ള ദൂര പ്രദേശങ്ങൾ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വിമാനത്തിൻ്റെ ഭാഗങ്ങളും മറ്റുമൊക്കെ നമ്മൾ കണ്ട് ഇങ്ങനെ ആസ്വദിക്കുവാണത്. അപ്പം ഞാൻ വിമാനത്തിനകത്ത് കയറാൻ പോവാണ്. പക്ഷേ അകത്ത് കയറുന്നതിന് മുമ്പായിട്ട് ഞാൻ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കണ്ടൊരു കാഴ്ചയെന്ന് പറയുന്നത് നമ്മുടെ വിമൽ ഇടുക്കി എന്ന് പറയുന്ന കലാകാരൻ ഈ വിമാനത്തിൻ്റെ ബാക്കിയുള്ള പണികളും മറ്റും എല്ലാം സ്വന്തമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് സിമെൻറ്റൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ വിമൽ ഇടുക്കി എന്ന് പറയുന്ന ആളോട് തന്നെ നമുക്ക് ചോദിക്കാം. എല്ലാം കൊണ്ടും കലാകാരനാണ്, ഒരു മാജിക്കുകാരനാണ്, പടംവരക്കാരനാണ്, പ്രതിമ ഉണ്ടാക്കുന്ന ആളാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ബോർഡ് തന്നെയാണേലും നമ്മൾ അതിൻ്റെ ഒരു ഈ magic കാണിക്കുന്നതിൻ്റെ ഏറ്റവും ഒരു പ്രധാന ഭാഗങ്ങളൊക്കെയാണ്. അപ്പം ആ നമ്മുടെ വിമലി ചേട്ടനോട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കാം. വിമലി ചേട്ടൻ, എന്താണ് ഇപ്പം സിമെൻറ്റ് കൂട്ടുന്നത്?
ഇവ സിമെൻറ്റ് വിടുന്ന ഇതിൻ്റെ ബാക്കി പണി ചെയ്യാനായിട്ടാണ്. ഇപ്പം ഒരു സൈഡേ നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ.
ആ
അപ്പം മറു സൈഡ് നമുക്ക് തേക്കണം. അത് തേക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഓ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ഓ അപ്പൊ എത്ര വർഷമായി? അപ്പൊ ഈ magic മാത്രമല്ല ഉള്ളത് അല്ലേ?
അല്ല അല്ല, പടം വരയുണ്ട്, പിന്നെ ഈ ടെക്സ്ചർ വർക്കുണ്ട്, മോൾഡ് വർക്കുണ്ട്, പിന്നെ ഇതുകൂടാണ്ട് painting ഉണ്ട്, art work, പള്ളികളിലൊക്കെ അൾത്താരകളൊക്കെ ചെയ്യുന്ന പണിയുണ്ട്.
പടം വരെയുണ്ട്. ഓ ആ painting ഓ
പിന്നെ ഇടയ്ക്ക് ഇതുപോലെ മേസ്തിരി പണിയും എല്ലാം സ്വന്തമായിട്ട് തന്നെ കുറച്ച് ചെയ്യും.
എല്ലാം സ്വന്തം ഐഡിയ തന്നെ. അപ്പം ഇവിടെ ഒത്തിരി ബോർഡുകളൊക്കെ പെയിൻറ് ചെയ്ത് ഒക്കെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇത് ഞാൻ വരച്ച ചിത്രമായി കാണും.
ചിത്ര ആ വരച്ച ചിത്രമാണത്. ഓ അത് ശരി. അപ്പം അതുപോലെ എല്ലാം കൊണ്ടും അല്ലേ, എല്ലാം കൊണ്ടും എല്ലാ കലാപരിപാടികളും സർവകലാ വല്ലഭൻ എന്ന് പറഞ്ഞ പോലെ ഉള്ളതാണ്. പാട്ടറിയാവോ? ഇത് ഇത്രയും ചോദിച്ചു നിൽക്കുന്നത്.
ആ പാട്ടും പാടും, പാട്ടും പാടും, മെമ മെമ മെമിക്രി ചെയ്യും.
പാട്ടും പാടും. ഒരു രണ്ട് ആ മിമിക്രി ചെയ്യും.
മെമി മിമിക്രി ഇപ്പം ചെയ്യും. ഞാൻ രണ്ട് ദിവസമായിട്ട് പനിയായിട്ടിരിക്കുകയായിരുന്നു, അത് കാരണം കൊണ്ട് ഇപ്പം അത് ചെയ്യാൻ പറ്റില്ല.
ഓ അത് ശരി.
പാട്ടാണേലും സർജല, എന്നാലും രണ്ടിലേയും പാട് പാടും.
ഒരു ശരി. അപ്പം സർവകലാ വല്ലഭൻ ആയതുകൊണ്ട് രണ്ടിലേനും ഒന്ന് പാട്, ഒരു ജസ്റ്റ് ഒന്ന് പാടി.
ആ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടെടുക്കാമോ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം നമ്മുടെ വിമലിയേട്ടൻ ഒരു രണ്ടു വരി പാട്ട് നമുക്ക് വേണ്ടിയിട്ട് പാടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ പാട്ടിൻ്റെ അല്ല ഒരു ട്രാക്ക് ഇട്ട് തരും അല്ലേ?
അതെ അതെ. ആ.
ട്രാക്ക് ഇട്ട് തരും. അതിനോടൊപ്പം തന്നെ എന്നാൽ ട്രാക്ക് ഇട്ടു.
അപ്പൊ എങ്ങനെയാണല്ലോ നമ്മുടെ വിമലിയേട്ടൻ പിന്നെ ചെറിയൊരു പനിയും ഇതൊക്കെ ഉണ്ട് എങ്കിൽ പോലും നല്ല രീതിയിൽ ഒരു പാട്ടും കൂടെ പാടി ഒരു കലാകാരനാന്നുള്ളത് തെളിയിച്ചിരിക്കുവാണ്. നമ്മുടെ ഈ ഒരു കാര്യങ്ങൾ മാത്രമല്ല, നല്ലൊരു പാട്ടും കൂടെ പാടി എന്നുള്ളത് നിങ്ങൾ കേട്ടില്ലേ? ആ ഒരു പാട്ടും കൂടെ നമ്മൾ വിമാനം കാണുക മാത്രമല്ല, അതേ കൊണ്ടൊരു പാട്ടും കൂടെ പാടിച്ചു. അദ്ദേഹം
പാട്ട് പാടിയപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. എന്നു വെച്ചാൽ ഈ പനിയും ഈ ജലദോഷവും ചുമയൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഇടയ്ക്ക് ചുമയ്ക്കുമോ എന്നൊരു പേടി എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതെ,
ഈ ഇല്ലില്ല, അതൊന്നും ഉണ്ടായില്ല. പാട്ട് പാടിയ സമയത്തൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. എങ്ങനെയാണ് നമുക്ക് ഇനി ബാക്കി ഭാഗം ഒന്ന് കാണാം.
ആ
അപ്പൊ ഇവിടെ ഇതിന്റെ പ്രവർത്തനം അല്ലേ സിമെന്റ് കുഴച്ചോണ്ടിരിക്കുവാണ്.
ആ ഇതിപ്പോ സിമെന്റ് കൂടി ഇനിയിപ്പോ ഇവിടെ ഒരു സ്റ്റേജ് പോലെയാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്, സ്റ്റേജ് ആയിട്ടാണ്.
ഏ ആ ആ അപ്പൊ ഈ സ്റ്റേജിന്റെ ഭാഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ കാണുന്നത് സ്റ്റേജാണത്.
ആ ഉം.
അപ്പൊ സ്റ്റേജ് നമ്മൾ കാണുന്ന സമയത്തുണ്ടോ സിമെന്റ് ഒക്കെ കൂട്ടി ഇവിടെ കൊண்டு വെച്ചിട്ടുണ്ട്. അപ്പൊ ഐഡിയ അനുസരിച്ച് അതിന്റെ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ കലാപരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ട്രോഫി കാണാം, ഒത്തിരി ട്രോഫികളൊക്കെ അദ്ദേഹത്തിന് ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫാമിലിയുടെ ഫോട്ടോയാണ് ഈ വിമാനത്തിന്റെ ഫ്രണ്ടിൽ തന്നെ വെച്ചിരിക്കുന്നത്. അവരൊക്കെ നാട്ടിലാണ്. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള പണികൾ ഊർജിതമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇതിനൊക്കെ
ആ തോക്ക് ഞാൻ വെറുതെ ഒരു ഉണ്ടാക്കിയെന്നുള്ളൂ.
വെറുതെ ഉണ്ടാക്കിയില്ല, കണ്ടാ ഒറിജിനൽ മാറിയിരിക്കും. ആ രീതിക്ക് തടിയും കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന
ഞാൻ തടി കൊണ്ടുണ്ടാക്കി ഞാൻ കാണിച്ചു തരാം.
ആ ആരും കണ്ട് പേടിക്കൊന്നും വേണ്ട.
ആ അതെ, ഇവിടെ ഇങ്ങനെ കാഞ്ചുണ്ടായിരുന്നു. അത് ഇവിടെ വരുന്നവരെടുത്ത് അത് ഓടിച്ച് കളഞ്ഞു, ഇങ്ങനെ പിടിച്ച് വലിച്ച് ഓടിച്ച് കളഞ്ഞു.
എടുത്ത് അല്ലേ ഓടി വെടി വെക്കാൻ പറ്റുമായിരിക്കും എന്ന് ഓർത്ത് പിടിച്ചതായിരിക്കും.
അതങ്ങനെ പിടിച്ചാ നമ്മളിത് ചുമ്മാ ഒരു ഷോയ്ക്ക് ഉണ്ടാക്കി, ഒരു ഒരു തടിയാലിങ്ങനെ ചെത്തി മിനുക്കി ഉണ്ടാക്കിയതാ.
ഷോയ്ക്ക് വേണ്ടിയിട്ട് ചെത്തിമിനിക്ക് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ സ്വർണത്തിന്റെ ആണെങ്കിലും അല്ലേ, ഇതിന്റെ ഇത് ഇതെല്ലാം പിടിപ്പിച്ച് ഒക്കെ ആണെങ്കിലും അകത്ത് തേച്ച് എങ്ങനെയാണല്ലോ ഒറിജിനൽ പിന്നെ വെല്ലുന്ന സൈസ് എന്ന് വേണമെങ്കിൽ പറയാം.
നെട്ട് പോലെ നെട്ട് പോലെ.
അതുപോലെ തന്നെ ഒറ്റ ഒട്ടനെ കണ്ടു ആ ആ പോയി ആ ഉണ്ടായിരുന്നു, എല്ലാവരും ഉപയോഗിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പോയതാണ്.
ഇതിപ്പോ എല്ലാം ഇങ്ങനെ ഊർന്നൊക്കെ പോയി. ഇവിടെ ഇങ്ങനെ കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അതെ അതെ.
അങ്ങനെയാണല്ലോ അത് നമുക്കൊരു കാരണം കലാവിരുത്, അതിൻ്റെ ഒരു കലാവിരുത് നമുക്ക് ഇത് കാണാൻ പറ്റി. അതുകൊണ്ട് ഗാന്ധിജിയുടെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പണികളും മറ്റും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ ഷോയിൽ അന്ന് ഇതിനു മുമ്പ് നടത്തിയിരിക്കുന്ന ഷോയുടെ പത്രത്തിൻ്റെ ഒരു കട്ടിങ്ങാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ വർഷങ്ങളായിട്ട് ഈ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കാണുമ്പോഴത്തേക്ക് എനിക്ക് എനിക്ക് പണ്ട് തൊട്ടേ നമ്മൾ ഈ പല സ്ഥലത്തും കാണുന്നതാണ്, ഇതുപോലെ ബ്ലാക്ക് ബോർഡിൽ വെള്ള വര വരച്ച് നടുക്കൊരു കുത്തൊക്കെ വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇതെന്താണെന്നുള്ളത് നമ്മുടെ വിമലിയേട്ടനോട് തന്നെ ഒന്ന് ചോദിക്കാം. അതിന് മുമ്പായിട്ട് ചേട്ടാ, വിമലിയേട്ടാ, ഈ മുകളിലൊരു ഫോട്ടോയും മറ്റുമൊക്കെ കാണുന്നുണ്ട്, ഇത് എന്തിൻ്റെയാണ്?
അത് എനിക്ക് കുട്ടിക്കാലം തൊട്ടുള്ള ആഗ്രഹമായിരുന്നു നമ്മുടെ ദാസിയേട്ടന് ആം, ഒരു ഫോട്ടോ വരച്ചു കൊടുക്കുന്ന പോലെ.
ആ
ദാസിയേട്ടൻ എൻ്റെ വലിയ ആരാധന, കുട്ടിക്കാലം തൊട്ട് എനിക്ക് ആരാധന അദ്ദേഹത്തോട്.
ഉം.
അപ്പം എനിക്കിങ്ങനെ തോന്നി, എന്ത് ച- എന്ത് കഷ്ടപ്പെട്ടാണെങ്കിലും ദാസിയേട്ടനെ നേരിട്ട് എൻ്റെ ഒരു ഫോട്ടോ വരച്ചുകൊണ്ട് കൊടുക്കണമെന്ന് ആ ആഗ്രഹത്തിൽ ഞാനിത് വരച്ചു കൊണ്ടുവരുന്നു. ആ ഉടനെ അവർ അതുപോലെ തന്നെ അനൗൺസ് ചെയ്തു, ദാസിയേട്ടന് കൊടുക്കാനായിട്ട് എന്നെ ക്ഷണിച്ചു. ഞാൻ ദാസേട്ടൻ്റെ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ദാസേട്ടന് ഓഡിയൻസിനോട് ചോദിച്ചു, എങ്ങനെ ഇത് ഞാൻ തന്നെയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും അതെ അതെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൈയടിച്ചു. ആ, അത് കഴിഞ്ഞിട്ട് ദാസേട്ടൻ എന്നെ പിടിച്ച് ഇങ്ങനെ ആലിംഗനം ചെയ്തുകൊണ്ട് എൻ്റെ ചെവി പറഞ്ഞു, അപ്പം തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഞാൻ ആൾക്കാരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് വെറുതെ ആ, ഒന്ന് ആ, കാണിച്ചെന്നുള്ളേ ഉള്ളൂ, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈയൊക്കെ തന്ന് അങ്ങനെ ഞാൻ താ കൊണ്ടുപോവുകയും ചെയ്തു, കാറെ വെച്ച് കൊണ്ടുപോവുകയും ചെയ്തു.
ഉം. ഓ ശരി, അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് നമ്മളത് വെച്ചിരിക്കുകയാണ്.
ആ, അതെ, ആ, അന്നത്തെ ഒരു ഫോട്ടോ
അപ്പോൾ അദ്ദേഹത്തിന് കൊണ്ട് പടം കൊണ്ട് വരച്ചു. എത്ര വർഷം മുമ്പുള്ളത്?
ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഒരു ആ, ഒരു പതിനഞ്ച് ഇരുപത് വർഷമില്ലാറുണ്ട്.
ഇരുപത് വർഷമെങ്കിലും പഴക്കം കാണുമായിരിക്കും. അപ്പം നമ്മളത് കണ്ടു. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഈ പടം വരച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇതുണ്ട്, ഇത് ഇത് ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇത് ഈ പലയിടത്തും നമ്മൾ കാണുന്നത് ഇത് മാജിക്കുകാരുടെ എല്ലാവരുടെയും അടുത്തുള്ള ഒരു പ്രധാന ഒരു
ഈ ഇത് ആ ഒരിത് അതായത് ഈ- അതായത് ഇത് ഈ മൈൻഡ്, അതായത് ഈ will power കൂട്ടാൻ വേണ്ടി നമ്മൾ ഈ ഈ ഭിത്തിയിൽ ഇങ്ങനെ ഒരു ചെറുതാ വെക്കുന്നത്, അല്ലെങ്കിൽ നടുക്കത്തെ ഇത്. അപ്പം നമ്മൾ അതിലേക്ക് കണ്ണ് ചിമ്മാതെ ഇങ്ങനെ ആത്തിയിരുത്തി അങ്ങനെ നമ്മളെ പ്രാക്ടീസ് ചെയ്യുന്നത്. എന്തോരം നേരം നമ്മുടെ കണ്ണ് ചിമ്മാതെ ഇരിക്കുന്നു അത്രയും അത് നമുക്ക് പവർ ഉണ്ടാക്കാം. Will power ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വട്ടം, ഇത്രയൊന്നും കാണിയല്ല, അതിങ്ങനെ ഒരു രണ്ട് മൂന്ന് അത് ചെറുതായിരിക്കും. അപ്പൊ അതിന്റെ നടുക്ക് നോക്കിയിരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കണ്ണിങ്ങനെ ചിമ്മും. അപ്പൊ അത് അങ്ങ് ആ, അതിനനുസരിച്ച് നമുക്ക് പവർ കൂടാം. എന്നാലേ നമുക്ക് മറ്റൊരാളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് നമുക്ക് സംസാരിക്കാനും ആ, നമുക്ക് അവരെ ആം, നമുക്ക് ഈ മൈൻഡ് റീഡിങ്ങിലൂടെ അവരെ കീഴ്പ്പെടുത്താനും സാധിക്കുള്ളൂ. അതിന് പവർ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്.
സംഭവമാണ്. ഇതാണ് ഈ മാജിക്കിൻ്റെ ഒരു രഹസ്യം എന്ന് പറഞ്ഞ കോൺസെൻട്രേഷൻ അല്ലേ?
അതെ, അതന്നെ, അതെ
നമ്മൾ പലയിടത്തും നോക്കുമ്പോഴത്തേക്ക് ഇതിനേക്കാളും കുഞ്ഞു കുഞ്ഞു വളയങ്ങളുണ്ട്, അല്ല വലുതുണ്ട്, ഇത് പല വ്യാസത്തിലുള്ളതുണ്ട്.
അതെ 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 ആ അതെ അതെ.
അപ്പൊ ഇതിന്റെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. ഇപ്പൊ വിമലേട്ടൻ പറഞ്ഞു തന്നെയാണ് ഇതിന്റെ സംഭവം. നമുക്കിനി അടുത്തത് എന്ത് ഇതുപോലെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാലോ? അപ്പൊ നമ്മളിതിൻ്റെ അകത്ത് കയറിയപ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഈശോയുടെ പടം നമ്മൾ കണ്ടിരിക്കുന്നത്. ഈ പടത്തിനൊരു പ്രത്യേകതയുണ്ട്. അന്ന് എടുത്തേ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞത്.
ആ ഈ ഈ പടത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മറ്റുള്ള പടങ്ങളിൽ ചെയ്യുമ്പം ആ, ഈ കണ്ണിനകത്ത് കൃഷ്ണമണി പോലെയുള്ള സ- ആ അത് നമ്മൾ ആ ലാസ്റ്റായി തന്നെ.
ആ
പക്ഷേ ഈ ഗ്ലാസ്സേ വരയ്ക്കുമ്പം അത് ആദ്യം ചെയ്യണം. കാരണം വെച്ചാൽ ആദ്യം ഇതേ എടുത്ത് വെച്ച് തൊടുന്ന പെയിൻ്റ് ആയിരിക്കും ഇപ്പുറം നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇത് നമ്മൾ പുറകോട്ട് പുറകോട്ട് വരയ്ക്കണം. അതായത് ഇതിൻ്റെ ബാക്കിലാണ് ഇത് വരയ്ക്കുന്നത്. ഇത് വരച്ച് തീരുമ്പോൾ ഇങ്ങനെ ആയിരിക്കുള്ളൂ.
ഓ ശരി, ഇങ്ങനെയാണ്.
അതായത് ബാക്ക്ഗ്രൗണ്ടായി ഏറ്റവും അവസാനം അടിക്കുക. അതുകൊണ്ട് മറ്റുള്ള പടങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഏറ്റവും ആദ്യം അടിക്കും.
ഓഹോ ഹോ, വരയ്ക്കും.
ആ ഇത് ഏറ്റവും അവസാനം അടിക്കും. ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ വിമലിക്കുന്നുള്ളത് എഴുതും. പിന്നെ മുൾമുടി കണ്ണിലെ ഇത് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കാണുന്നത് അങ്ങ് വരച്ച് വരച്ച് വരച്ചു.
വരച്ചു. പുറകിൽ പുറകിലാണ് ഇത് വരച്ചത്. അതാണ് ഈ പടം വരയ്ക്കുന്നതിൻ്റെ പ്രത്യേകത, ചില്ല വരയ്ക്കുന്നതിൻ്റെ പ്രത്യേകത, ഈ ചില്ല വരയ്ക്കുന്ന പ്രത്യേകത.
അതെ അതെ. ആ ആ ചില്ല വരയ്ക്കാൻ പ്രത്യേകത. ചില്ലയിലെ ഒരു പെയിൻറ് നമ്മളെടുത്ത് ആദ്യം തൊട്ടാൽ ആ തൊടുന്ന പെയിൻറ്റില്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആദ്യം തൊടുന്ന പെയിൻറ് ഏതാണ് അതാ കാണാൻ പറ്റുള്ളൂ.
ആ ഈ ആ ഇനി വരയ്ക്കാൻ നേരത്തെ എന്നോട് പറയുമോ ഞാൻ അതെങ്ങനെയാണ് വരയ്ക്കുന്നുള്ളൂ നോക്കിയിട്ട് നമുക്ക് ലൈവായിട്ടൊന്ന് എടുക്കാം.
അതിൻ്റെ പുറകെ തൊടുന്നത് ഇത് ആ ആ അത് ആ ആ, അത് കാണിക്കാം.
കാരണം വെച്ചാൽ അത് എത്ര ദിവസം കൊണ്ടൊക്കെ ആയിരിക്കും ഇത് പെയിന്റ് ഉണങ്ങണോ അല്ലേ?
അല്ല, ഇത് ഞാൻ ഈ ഈ ഗ്ലാസ് കട കട ഇങ്ങനെ ഫോട്ടോ ഫ്രെയിം തുടങ്ങി ഇവിടെ ആയിരക്കണക്കിന് വരച്ചിട്ടുണ്ട്.
വരുന്നുണ്ട്,
നമുക്ക് ഒരു രണ്ട് ദിവസം കൊണ്ടൊരു പത്ത് പതിനഞ്ചെണ്ണം വരയ്ക്കാം.
വരയ്ക്കാൻ പറ്റും.
ആ അതിന് ഈ ഇത് ഒരെണ്ണം തന്നെ വരയ്ക്കാൻ പറ്റിയല്ല.
ആ
ആ ഒരെണ്ണം വരയ്ക്കണേലും പതിനഞ്ച് ദിവസം എടുക്കും.
ഒരെണ്ണം വരയ്ക്കണം പതിനഞ്ച് ദിവസം, കാരണം ഓരോ മഷി വരയ്ക്കുന്നത് ഉണങ്ങി വരണം അല്ലേ?
ആ എടുക്കും. ആ അതായത് ഈ ഇപ്പം ഈ കണ്ണിനകത്ത് ഈ പൊട്ട് ഒരു പതിനഞ്ച് ഗ്ലാസ്സിൽ ഒന്നിച്ചിട്ട് ഇട്ട് തീർക്കാം. അടുത്ത സെക്ഷന് ഈ ബ്ലഡിൻ്റെ ഇത് ആ പതിനഞ്ച് ഗ്ലാസ്സിൽ ഒന്നിച്ചിടാം. അങ്ങനെ നമ്മൾ ചെയ്യുന്ന. അതുപോലെ തന്നെ മുൾമുടി മുൾമുടി നമ്മുടെ ഈ പച്ച കളറിന് ചെയ്യുമ്പോൾ ആ പച്ച പതിനഞ്ച് ഗ്ലാസ്സിൽ ഒന്നിച്ച് നമുക്ക് ചെയ്യണം. ആ അതാ ഒറ്റയ്ക്ക് ചെയ്താലും പത്ത് പതിനഞ്ചെണ്ണം ഒന്നിച്ച് ചെയ്താലും ഓരോ ഓരോ സമയം കൊണ്ട് തീർക്കാൻ പറ്റും.
സമയമുണ്ട്. ഓഹോ, ഓരോന്ന് ചെയ്യുന്നു.
ഞാനിത് പത്ത് ഇരുപതെണ്ണമൊക്കെ ഒന്നിച്ചാണ് ചെയ്യുന്നത്. എന്നിട്ട് ഓരോ ഗ്ലാസ് കട മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, എറണാകുളമൊക്കെ കൊണ്ടേ കൊടുത്തിട്ടുണ്ട്.
ഓ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഓ ശരി ശരി. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് കണ്ട കാഴ്ച, അദ്ദേഹം സൗണ്ടിനോടും സിസ്റ്റത്തിനോടൊക്കെ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. അതുകൊണ്ട് വളരെ പഴക്കമുള്ള ഒരു സെറ്റ്, ഇതിൻ്റെ പേര് ഡി വി ആർ അല്ലേ?
B C R B C R B C R.
ആ ആ വി സി ആർ നമുക്ക് കാണാൻ സാധിക്കും. പഴയ കാലത്ത് കാസറ്റ് ഇട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന സിനിമയും മറ്റുമൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു സെറ്റാണ്.
അതെ
ഓൾഡ് is gold എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ച് വെച്ചിരിക്കുവാണ്. അപ്പോൾ അതുപോലെ തന്നെയുള്ള ഹോം തിയേറ്ററിൻ്റെ ബോക്സുകൾ ഇരിപ്പുണ്ട്.
അതെ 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 അതെ.
അതുപോലെ തന്നെ നല്ല music ഒക്കെ കേൾക്കാൻ താല്പര്യമുള്ള ആളും അതുപോലെ ഇലക്ട്രോണിക്സിനോടൊക്കെ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണെന്നുള്ളത് ഇവിടെ ഇതൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നുള്ളത്.
അത് ഞാൻ ഈ പണ്ട് ഈ പണിക്ക് പോകുന്ന കാലത്ത് എൻ്റെ തോളത്ത് എപ്പോഴും ഒരു ബാഗിനകത്ത് ഒരു ടേപ്പ് റെക്കോർഡ് കാണുമായിരുന്നു. ഞാൻ അതുകൊണ്ട് പാട്ടും കേട്ടുകൊണ്ട് പണിസ്ഥലത്ത് ഇത് കൊണ്ടുപോകാറുന്നു.
ഉണ്ട്. വാക്മാൻ ആ അന്നത്തെ വാങ്ങോ ആ
ആ ആ വാക്മാൻ സെറ്റ് ഉണ്ട്. അല്ലാണ്ട് പണ്ട് കാലത്ത് ഈ സോണിയുടെ ചെറിയ അതിന് മോണോ സെറ്റ് എന്ന് പറയും.
ആ ഓ
മോണോ സെറ്റ് അതുകൂടെ ഒരു സെറ്റൊക്കെ ആയിട്ടാണ് പോകുന്നത്. എന്നിട്ട് ഇഷ്ടമുള്ള പാട്ട് കാസറ്റൊക്കെ മേടിച്ച് തരംഗിണിയുടെ നല്ല അടിപൊളി പാട്ടുകളൊക്കെ ഉള്ള കാലത്ത്, അതായത് ഒരു എൺപത് എഴുപത്തഞ്ച് എൺപത് കാലങ്ങളിൽ.
ഓക്കെ, കാലഘട്ടം കാലഘട്ടത്തിൽ അതൊക്കെ ഉണ്ടായിരുന്നത്.
അതെ അതെ.
ഓ ശരി. അപ്പോൾ നമ്മൾ ഇത് ഇതൊക്കെയാണ് നമ്മുടെ ചെറിയൊരു വിശേഷം. നമ്മൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മുടെ വിമലിയേട്ടൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പം നമുക്ക് ഇനി അടുത്തത് അദ്ദേഹത്തിൻ്റെ കലാപരിപാടി ആ മരക്കുറ്റി, നമുക്ക് വെള്ളത്തിൻ്റെ ഒരു മരക്കുറ്റി കാണാനായിട്ട് പോകാം.
അടുത്ത മരക്കുറ്റി.
നമ്മളിനിയിപ്പോൾ ഇത് പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ കാണുന്ന magic പ്ലാനറ്റ് കാറ്റുപാറ ഇടുക്കി എന്നുള്ളൊരു ചെറിയൊരു റൂം നമ്മൾ കണ്ടു. അതിന് അടുത്തതാണ്ട് ഒരു വലിയൊരു മരക്കുറ്റിയുണ്ട്. ഇത്രയും വലിയൊരു മരക്കുറ്റി ഇവിടെ എങ്ങനെ വന്നു എൻ്റെ പൊന്നെ! ഇത് പോർച്ചുകാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ മരക്കുറ്റിയുടെ തടി അവിടെ കൊണ്ടുപോയി എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ നമ്മുടെ വെമിലിയേട്ടനോട് തന്നെ ചോദിക്കാം, വെമിലിയേട്ട ഇത്രയും വലിയ തടിയൊക്കെ വെട്ടി വിറ്റ് കഴിഞ്ഞാൽ ഇതൊക്കെ പ്രശ്നമാവൂലേ? ഇത്രയും വലിയ മരക്കുറ്റി എൻ്റെ തടി അവിടെ പോയി.
അല്ലെ, അത് ഇത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തതേ.
ആ
ഈ കരോട്ട് താമസിച്ചുകൊണ്ടിരുന്ന ഒരു ഫാമിലി അവരൊരു പത്ത് വർഷമായിട്ട് ഇപ്പം എറണാകുളത്താണ്.
ആ
അതിനുശേഷം അവർ ഈ ഇടയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ്റെ ഭാര്യ ഇറങ്ങിയിട്ട് പോയി ചോദിക്കുക എന്നോട്, ഇത്രയും വലിയൊരു മരം ഇവിടെ ഉണ്ടായിരുന്നു, ഞാനത് ഓർക്കുന്നില്ലല്ലോ എന്ന്. ഇത് ഇങ്ങനെ അപ്പം നമുക്കൊരു സന്തോഷം.
ആ
അപ്പം നമ്മൾ ചെയ്ത വർക്കിനൊരു ഒറിജിനാലിറ്റി തോന്നിക്കൊണ്ടാണല്ലോ
ആ ഒറിജിനൽ ഒറിജിനൽ തോന്നുന്നു പറഞ്ഞാൽ ഈ മരം വെട്ടുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചോടാദ്യം കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത് അതിൻ്റെ ആട്ടിൻ്റെ പ്രത്യേക മനസ്സിലായ തൊലി പൊളിഞ്ഞു പോയേക്കുന്നുണ്ടോ? അതാണ് ഇതിനകത്തുള്ള ആ മരക്കുറ്റിയിൽ നിന്ന് കുറച്ച് ഭാഗത്തുനിന്ന് ഇതാണ്ട് തൊലി പൊളിഞ്ഞു പോയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്രയും വലിയൊരു മരക്കുറ്റി വന്നത്? അത് തന്നെയല്ലേ ഇതാണ്ട് ചെതലെ കേട് പിടിച്ചിട്ട് ഇതുണ്ടോ, കേട് പിടിച്ചതിന് ശേഷം കട്ട് ചെയ്തതിന് ശേഷം കേട് പിടിച്ചതിന് ശേഷം ഉള്ളിൽ ഇച്ചിരി കേടായിട്ടിരിക്കുന്നു. വേറൊരെണ്ണം ഇതാണ്ട് ഇതൊക്കെ ഷാ കട്ട് ചെയ്തെടുത്തിരിക്കുന്നു.
അത് കട്ട് ചെയ്ത്
അപ്പോൾ എങ്ങനെയാണ് ഈ മരക്കുറ്റിയുടെ സെൻറ്റർ ഒന്ന് കണ്ടാലോ? സെൻറ്റർ ഒന്ന് കാണാം, എങ്ങനെയാണെന്ന് നോക്കാം. ആ ഇതാണ് സെൻറ്റർ,
അതിനകത്ത് വെള്ളമാണ്.
ഇതാണ് മരക്കുറ്റി എന്ന് പറയുന്നത്. നമ്മൾ ഇത്രയും നേരം മരക്കുറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഒന്നാം തരം ഒരു ടാങ്കാണത്. നോക്കിയേ, നല്ല വെള്ളമൊക്കെ നല്ല തണുത്ത് കിടക്കുന്നൊരു ടാങ്കാണ്. ഈ ഒരു ടാങ്കാണ് നമ്മൾ ഇത്രയും വലിയൊരു മരക്കുറ്റിയായിട്ട് നമ്മൾ കണ്ടത്. കണ്ടോ എത്ര അതിൻ്റെ കലാപരിപാടികൾ നമുക്ക് മനസ്സിലായോ? ഇതാണ് കലയെന്ന് പറയുന്നത് അല്ലേ? ഏത് മനുഷ്യനും ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഭീമാകാരമായിട്ടുള്ള ഒരു തടി, ഒരു തടിക്കുറ്റി, ഏഹ് തടിയുടെ ചോടാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇതും നമ്മളെ കലാപരമായ രീതിയിൽ നമ്മുടെ വിമലിയേട്ടൻ അവതരിപ്പിച്ചിരിക്കുകയാണ്.
ആ ആ അതുപോലെ തന്നെ ഞാൻ ആദ്യം ഇത് ഇതായാലും വെട്ടുകല്ലിൻ്റെ ഒരു ഇതല്ലേ തോന്നുന്നുള്ളൂ.
ആ ആ തുടർന്ന് നമ്മൾ ഇതാണ്ട് ഇത് ചെറിയ റൂം നമുക്ക് കാണാം.
ആ അപ്പോൾ ഇവ ഇത് ഞാൻ ഇവിടെ ഇങ്ങനെ ചെയ്തതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ലൈറ്റ് ഇടാതെ ഇത് ഇവിടെ ഒരു പാറയാണ്.
ആ
അപ്പോൾ അത് പൊട്ടിച്ച് മാറ്റാൻ പറ്റത്തില്ല. അത് കാരണം കൊണ്ട് ഞാൻ ഇവിടെ ഒരു തട്ട് പോലെ നമുക്കിരിക്കാനും സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ ആയിട്ട് നമ്മൾ അവിടെ കൂട്ടി ഇങ്ങനെ അങ്ങ് പണിതു.
ഓ ചെറിയ ചെറിയ ഉപയോഗങ്ങളൊക്കെ. ഓ ശരി. അപ്പോൾ അത് അതാണ് എൻ്റെ പ്രത്യേകത. കാരണം വെച്ചാൽ പാറയാണ് കട്ടി കളയാൻ പറ്റാത്തതുകൊണ്ട് ആ പാറ കൂട്ടി അതൊരു ടേബിൾ പോലെ, ഒരു തട്ട് പോലെ ടേബിൾ പോലെ അത് നിർമ്മിച്ചിരിക്കുക.
ആ അതെ അതെ ആ ആ
അങ്ങനെയാണല്ലോ ആ പ്രകൃതിയുടെ ആ ഒരു സാഹചര്യം അനുസരിച്ച് അത് ഐഡിയൽ എങ്ങനെയൊക്കെ ആക്കി തീർക്കാം എന്നുള്ള ഇതിൻ്റെ ഭാഗമായിട്ടാണ് അത് നിർത്തിയത്. എങ്ങനെയാണെങ്കിലും ഈ വിമാനം ഉണ്ടാക്കാനും അതുപോലെ തോന്നൽ തോന്നിയതാണോ?
വിമാനം ഉണ്ടാക്കാൻ തോന്നുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറുതെ പാലായിൽ ഇരുന്നപ്പോൾ അത് കോവിഡ് സമയത്ത് നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുക. അപ്പം നമ്മുടെ സ്വന്തം ആ അവിടുത്തെ വീടിന് തന്നെ തന്നെയും പിന്നെയും ചെയ്യുന്ന വർക്കുകൾ തന്നെ ചെയ്തപ്പം എൻ്റെ ഭാര്യ സിജിയാണ് എന്നോട് പറയുന്നത്, എന്നതാ എൻ്റെ വിമലിടുക്കി ഇവിടെ തന്നെ ഇങ്ങനെ പണിയാണ്ട് ആ കാറ്റുപാറ വെച്ച സ്ഥലമില്ലേ, അവിടെ പോയി എന്തെങ്കിലും ചെയ്യുക, എന്നാൽ അത് പറമ്പിലും തെളിഞ്ഞ് കിടക്കുകയല്ലേ, അങ്ങനെ പറഞ്ഞ് ശരിയാണല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ വന്ന് ഇത്രയും സംഭവം നമ്മൾ ആദ്യം സെറ്റ് ചെയ്യുന്നത്. ആ ആ ഇത് കഴിഞ്ഞിട്ട് ഞാൻ തടിയമ്പാട് സിറ്റിയിൽ നോക്കുമ്പം ഇതങ്ങനെ കാണത്തില്ല വ്യക്തമായിട്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഇവിടെ ഒരു വിമാന മാതൃകയിൽ താമസയോഗ്യമായിട്ടൊരു വീട് അങ്ങോട്ട് പണിതാലോ എന്ന്. അങ്ങനെയാണ് ഇത് പണിത്. ഇപ്പം അത് ഇത് അത് കാണാം, വിമാനം കാണാം, ഇത് കാണത്തില്ല. പിന്നെ ഇതിൻ്റെ കളറിങ് ചെയ്തുകൊണ്ട് ഇതല്ലേ മറ്റേ വൈറ്റ് കൂടെ ആയതുകൊണ്ട് എടുത്ത് കാണിക്കും അവിടെ നിന്ന്.
ഓ ആ എടുത്ത് കാണിക്കും. ഇവിടെ വിമലയേട്ടനോട് അടുത്തതായിട്ട് ഈ ഈ സൗന്ദര്യം, ഈ പ്രകൃതിയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഭൂമി ഉരുണ്ടതല്ല പരന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അറിയാം, ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്കെല്ലാം ചുറ്റുപാടും നമുക്ക് കാണാൻ പറ്റും. നമ്മളിതാണ് ഈ കാണുന്ന അതേ കാണുന്ന സ്ഥലം അവിടെ വരും. ഇത് ഏത് ആ ന്യൂ മൗണ്ട് വരും.
അത് ന്യൂ മൗണ്ടാണ്. അത് ന്യൂ മൗണ്ട് അത് അവിടെ ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നതാണ്.
ഇവിടെ നോക്കുമ്പോൾ ന്യൂ മൗണ്ട് വരും, വരുന്ന സ്ഥലമാണ്
അവിടെയൊക്കെ കഴിഞ്ഞ ദിവസം ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ.
ആ ഉണ്ണിമുകുന്ദൻ്റെ ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ അത് അത് വിമലമാതാ ചർച്ച് വിമലഗിരി.
ആ കാണുന്നൊരു പള്ളി കാണുന്നുണ്ടല്ലോ, അതെ വിമലഗിരിയാണ്.
ആ ആ അതിൻ്റെ അപ്പുറത്തേക്ക് വന്നാൽ ചേലച്ചോട് ഭാഗമൊക്കെ വലിയ മലകൾ കാണാം.
നല്ല മൂന്നാർ ഭാഗങ്ങളുമൊക്കെ ആയിട്ട് മുരിക്കാശ്ശേരിയൊക്കെ കാണാൻ പറ്റും.
മുരിക്കാശ്ശേരിക്ക് പോകുന്ന ആ മുരിക്കാശ്ശേരിക്ക് പോകുന്ന വഴിയുടെ ഒരു ഭാഗമൊക്കെ ആണ് കാണുന്നത്. പിന്നെ അതുപോലെ ആ കാണുന്ന ടൗണ് കരിമ്പൻ, കരിമ്പനാണ്.
കരിമ്പൻ, ഓ ശരി.
ആ ആ കരിമ്പൻ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. ഒരുപാട് ജനങ്ങൾ വരുന്ന ഒരു മലയാണ് പാൽക്കുളം മേട് എന്ന് പറയുന്നത്.
ആ അതാണ് പാൽക്കുളമേട് അല്ലേ?
പാൽക്കുളം മേട്, അതാ പാൽക്കുളം മേട്.
അപ്പോൾ ഈ പുല്ലൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ വേനലായതുകൊണ്ട് എല്ലാം ഉണങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് പച്ചപ്പിലാണ് നമ്മൾ കാണുന്നത് അല്ലേ?
അതെ അതെ.
അതാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പാൽക്കുളമേട്. ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ അനുവാദമൊക്കെ ഉണ്ടെങ്കിലേ മുകളിൽ കയറി പോകാൻ പറ്റുള്ളൂ. അതിനിപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക്
അത് തടിയമ്പാട്, തടിയമ്പാട് ടൗണ്.
ടൗണാണ് വന്നിരിക്കുന്നത്.
ആ തടിയമ്പാട് ടൗണാണ്. പിന്നെ അപ്പുറം കാണുന്നത് വാഴത്തോപ്പ് ഫൊറോന ചർച്ച്.
ഫൊറോന ചർച്ചാണ് ആ കാണുന്നത്.
ആ ആ അതെ. ആ
അങ്ങനെ ഈ പ്രദേശം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അത്രയും പ്രകൃതിരമണീയമായ രീതിയിൽ നമുക്ക് ചുറ്റോട് ചുറ്റുപാടും നമുക്ക് കാണാൻ പറ്റും.
അല്ല, ഇതൊന്നും കൂടാണ്ട് ഏഷ്യയിലെ തന്നെ ഒന്നാം സ്ഥാനത്തുള്ള ഇടുക്കി ആർച്ച് ഡാം കാണാൻ, അത് ഇതിൻ്റെ മുകളിൽ നമ്മുടെ വിമാനത്തിൻ്റെ മുകളിൽ കയറി നോക്കുകയാണെങ്കിൽ അത് ആ അത് കാണുള്ളൂ.
നോക്കുമെങ്കിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതും കാണാൻ പറ്റും.
ആ
അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ നല്ല പ്രകൃതിരമണീയമായിട്ടുള്ളൊരു സ്ഥലത്തെ ഒരു വിമാനം ഉണ്ടാക്കിക്കൊണ്ട് ഈ ഈ സ്ഥലത്തെ തടിയമ്പാടിനെ തന്നെ അല്ലെ ഇടുക്കിയെ തന്നെ പ്രശസ്തമാക്കിയിരിക്കുവാണ്. അപ്പോൾ ഇത്രയും ഇടുക്കിയെ പ്രശസ്തമാക്കി, അതായത് ഇടുക്കിക്ക് സ്വന്തമായിട്ടൊരു വിമാനത്താവളം ചെറുത് നമുക്ക് ട്രയലിന് വേണ്ടിയിട്ട് അവിടെ അല്ലേ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
ആ അതിന് ശേഷം ഇത്രയും വലിയൊരു വിമാനം ഇറങ്ങിയിരിക്കുന്നത് ഇപ്പോൾ തടിയമ്പാടാണ്.
ആ ഇപ്പം ആ
തടിയമ്പാട് വിമലഗിരി ചാപ്പാ സിറ്റിയിൽ നിന്ന് കയറി വരുന്ന വഴിക്ക് ഈ സ്ഥലത്തിന്റെ പേര് പറയുന്നത് പറഞ്ഞാൽ കാറ്റുപാറ.
ഇത് കാറ്റുപാറ, കാറ്റുപാറ ഇത്.
ആ അപ്പോൾ കാറ്റുപാറയിൽ ഒരു വിമാനം ലാൻഡ് ചെയ്തിരിക്കുവാണ്. ആ വിമാനത്തിന്റെ പൈലറ്റും ഉടമസ്ഥനും എല്ലാം
അതെ, അതാ അതിനകത്തൊരു രസം. ഇത് ഞാനിപ്പം പത്ത് രൂപയുടെ വെറ്റ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ പത്ത് രൂപയുടെ വെറ്റ അല്ല, അവർ ആ പതിനായിരം രൂപയുടെ വെറ്റ തെറ്റെന്ന് എടുത്താക്കട്ടെ എന്ന് ചെന്നാൽ എയർപോർട്ട് സ്വന്തം എയർപോർട്ടുള്ള ആളാണ്. പിന്നെ ഇവിടെ കുറച്ച് പേര് പറയും ആ അംബാനി, ടാറ്റ, ബിർള ഇവർക്കൊക്കെ വിമാനമുള്ളൂ, ആ വിമലിടുക്കിക്കും അതുപോലെ.
അപ്പൊ അങ്ങനെ സ്വന്തമായിട്ടൊരു വിമാനമായ ആ വിമാനത്തിൽ തന്നെ നമ്മൾ താമസിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇടുക്കിയെ പ്രശസ്തമാക്കിയ നമ്മുടെ ജോസ് വിമല് അല്ല അല്ലേ
അൽ അതെ, ജോസ് ദേവസ്യാന്നാണ് എൻ്റെ ഓപ്പറേഷൻ.
പേര് പേര് നമ്മുടെ എഴുത്ത് നാമമാണ്, തൂലിക നാമമാണ് വിമൽ ഇടുക്കി എന്നുള്ളത്.
അതെ, തൂലിക നാമമാണ് വിമ വിമൽ ഇടുക്കി.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ഇതുപോലെ ഇടുക്കിയെ പ്രശസ്തമാക്കി തീർത്ത, തടിയമ്പാടിനെ പ്രശസ്തമാക്കി തീർത്ത ആൾക്കാരുടെ എല്ലാവിധമായിട്ടുള്ള ആശംസകളും അനുഗ്രഹങ്ങളും അതുപോലെ അല്ലെ എല്ലാവിധ ഇതും ഞാൻ നേരുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തടിയമ്പാട് ഇതുപോലെ തന്നെ ഈ വിമാനം വന്ന് കാണാൻ ഇഷ്ടംപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുമല്ലേ, എല്ലാം വന്നിരിക്കും.
Thank you thank you thank you. പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച നൂറ്റി എൺപത് പേര് വന്നു.
നൂറ്റി എൺപത് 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 പേര് വന്നു,
നൂറ്റി എൺപത് പേര് വന്നു കഴിഞ്ഞ ഞായറാഴ്ച. ഇനി ഈ ഞായറാഴ്ച അതുപോലെ തന്നെ ആൾ വരും.
ആൾക്കാർ വരും.
ഞായറാഴ്ച വരുവാണെങ്കിൽ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ.
ആ ആൾക്കാരെ കൂടെ നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റും.
അതെ,
ശരി എന്നാൽ okay, thanks. Okay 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 okay.
thank you thank you thank you.